ഗൈസ്, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കാഴ്ച കാണിക്കാനാണ് വന്നിരിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുന്നേ നമുക്കിങ്ങനെ കുറച്ച് മുട്ടകൾ കിട്ടിയിട്ട് നമ്മളത് ഇൻക്യുബേഷന് വെച്ചായിരുന്നു. അപ്പോഴത്തേക്കും അത് വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളെ കാണിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കുറേ പേരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഈ കാണുന്നത്. ഏകദേശം 7ഓളം മുട്ട ഉണ്ടായിരുന്നു. 7ഉം വിരിഞ്ഞ് കുഞ്ഞുങ്ങളെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. മിക്കതും നമ്മുടെ ഓറിയൻ്റൽ ഗാർഡൻ ലിസാർഡിൻ്റെ കുഞ്ഞുങ്ങളാണ്. മുട്ട വിരിഞ്ഞിട്ടാണെങ്കിൽ ഇവർ എന്നെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളവരെയൊക്കെ ഒന്ന് കാണിക്കാം.
ഒരു ചിരിച്ചോ, ഹായ് കൊടുത്തോ, ഇത് മതി.
എടാ, നിങ്ങളുടെയൊക്കെ ജീവിതം ഭീഷണിയിലാണല്ലോടാ.
അബിൻ മാമ, അബിൻ മാമ, സൽമാൻ പാപ്പ, സൽമാൻ പാപ്പ.
അങ്ങനെ ഹോസ്റ്റലിൽ എല്ലാവരും പരിചയപ്പെടുത്തി കഴിഞ്ഞിട്ട് ഇവന്മാരെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവന്മാരെല്ലാം ഭയങ്കര കോപ്പറേറ്റീവാണ് കേട്ടോ. അതായത് നമ്മളെ കണ്ട കൈയൊക്കെ വെച്ച് കൊടുത്താൽ കൈ വന്ന് കയറിക്കോളും, എന്ത് വെച്ചാലും കയറും, അത് വേറെ കാര്യം. പിന്നെ ഇവന്മാർക്ക് നമ്മൾ തീറ്റയായിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പാത്രത്തിൽ ഒരു പഴത്തൊലി കിടക്കുന്നത് കാണാം. അതായത് നമ്മുടെ ചെടിച്ചട്ടിയിൽ കിടന്നിരുന്നൊരു ഉണക്ക പഴത്തൊലിയാണ്. അവത്തിലാണെങ്കിൽ കുറേ ചെറിയ വെള്ള പ്രാണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ പിടിച്ചിട്ടാണ് നമ്മൾ ഇവന്മാർക്ക് തീറ്റയായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇവന്മാരെ നമുക്ക് റിലീസാക്കാനുള്ളതാണ് കേട്ടോ. അതായത് നമ്മളിതിനെ കീപ്പ് ചെയ്യുന്നില്ല. നമുക്കൊരു വഴി കിടന്നൊരു കുറച്ച് മുട്ട കിട്ടി, അത് നമ്മളെടുത്ത് ഇൻക്യുബേഷന് വെച്ചു, അത് വിരിഞ്ഞു. നമ്മളിനി ഇത് ഇവന്മാരെ റിലീസാക്കുന്നതായിരിക്കും അനുയോജ്യമായ സ്ഥലത്ത് വെച്ചിട്ട്. അപ്പോൾ ഇവന്മാരെല്ലാം ഭയങ്കര കോപ്പറേറ്റീവാണ്. നമ്മുടെ മേത്തൊക്കെ കയറി ഓടിയും ചാടിയൊക്കെ കളിച്ചേക്കും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ വാട്ടർമാൻ്റെ പേജ് ഫോളോ ആക്കാൻ മറക്കല്ലേ. Bye bye.